ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണ് എന്നെ ലൈംഗിക അധിക്ഷേപങ്ങളോട് കൂടി എന്നെ ഈ സൈബർ ഇടത്തിൽ ഇത്രയധികം നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്? അപ്പൊ ഈ സമൂഹം ഇത്രയധികം അധപ്പതിച്ചിട്ടാണെങ്കിൽ അങ്ങനെ അധപ്പതിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന രീതിയിലാണ് രാഹുൽ ഈശ്വറിന്റെ സംസാരം.
അതാണ് അതിനകത്തെ പ്രസക്തമായ പോയിന്റ്. രാഹുൽ മാറേണ്ടത് ആ കണ്ണുള്ള മനുഷ്യനല്ലേ?
ഞങ്ങളെ പോലെയുള്ളവർക്ക് രാഹുൽ ഈശ്വറിനെ ഒരു ഞാൻ രാഹുൽ ഈശ്വറിനെ പോലെ ഒരാളെ കേട്ടോണ്ട് പ്രബുദ്ധമാകാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഒരു സമൂഹം നോക്കിയിരിക്കുന്നില്ല. കേരളത്തിലെ ഒരു പുരോഗമന സമൂഹം നോക്കിയിരിക്കുന്നില്ല, ഒരു അധോഗമന സമൂഹം നോക്കിയിരിക്കില്ല. ഇവിടെ കുറച്ചുകൂടി വിവരമുള്ള, കുറച്ചുകൂടി പക്വതയുള്ള, കുറച്ചുകൂടി സമൂഹത്തെ നല്ല രീതിയിൽ കാണാൻ ആഗ്രഹിക്കുന്ന, മറ്റൊരു താല്പര്യങ്ങളുമില്ലാതെ സമൂഹത്തെ നന്നായി കാണാൻ ആഗ്രഹിക്കുന്നവരുടെ വിലപ്പെട്ട വാക്കുകളും ആശയങ്ങളും മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ട് പാഠങ്ങൾ പഠിച്ചു വളരാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹം അത്. രാഹുൽ ഈശ്വർ ഈ കാര്യത്തിൽ തെറ്റായ വാഗ്വാദങ്ങളുടെ ആളാണ്, വാദങ്ങളുടെ ആളാണെങ്കിൽ എന്തിന് മാധ്യമം ഇത്രയും സ്പേസ് രാഹുൽ ഈശ്വറിന് കൊടുക്കണം? ഈ പൊതുജനത്തെ വിഡ്ഢികളാക്കുകയാണോ നിങ്ങൾ? ഈ രാഹുൽ ഈശ്വർ ഇത്രയധികം ചൂടുള്ള ഒരു നാട്ടില്, നമ്മുടെ നാട്ടിലെ ഇതേപോലെ ചൂടുള്ളിടത്ത് ത്രീ പീസ് കോട്ടിട്ട് നടക്കുമ്പോൾ, ഇന്ത്യൻ ബാഡ്ജ് ഒരു കുത്തി വെച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള വാദങ്ങളുമായിട്ട് രാഹുൽ ഈശ്വർ നടക്കുമ്പോൾ ഞങ്ങളെ പോലുള്ള ഒരു അസ്വസ്ഥരാണ്. പക്ഷെ ഞങ്ങളത് പറയുന്നില്ല, because അത് രാഹുലിന്റെ സ്വാതന്ത്ര്യമാണ്. അതുപോലെ ബോച്ചെ പൗരാണിക കാലത്ത് കേരളത്തിലുള്ള സ്ത്രീകളുടെ വസ്ത്രങ്ങളോട് ഒട്ടും മസ്കുലർ അല്ലാത്ത ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് ഇത്രയും എക്സിക്യൂട്ടീവ് പദവിയിലിരിക്കുന്ന ഒരാൾ നടക്കുമ്പോൾ അദ്ദേഹത്തെ ചെറുതായി കാണുന്നുണ്ട് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ. അത് അതും അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. ഇതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, നമ്മളുടെ ഡിബേറ്റിന്റെ വിഷയമല്ല. പക്ഷേ ഹണി റോസിനെ പോലെയുള്ള ഒരു കുട്ടി അവളുടെ തൊഴിലിന്റെ ഇടത്ത് അവൾ വസ്ത്രം ധരിക്കുന്നത് അവളുടെ സ്വാതന്ത്ര്യമായിരിക്കുന്നതിന് ഇവരിത്ര അസ്വസ്ഥരാവുന്നത് എന്തിനാണ്? അപ്പൊ സ്ത്രീകൾക്ക് നേരെയുള്ള പൊതുവായ അതിക്രമങ്ങളാണിത്. സ്ത്രീ ഒരു രംഗത്തേക്ക് ഉയർന്നു വരാതിരിക്കാനുള്ള ശ്രമങ്ങളാണ്. ഇതൊക്കെ താലിബാനിസമാണ്, ഇതൊക്കെ താലിബാനിസമാണ്. ഏഴാം ക്ലാസ് വരെ സ്ത്രീ പഠിച്ചാൽ മതി എന്ന് താലിബാൻ പറയുമ്പോൾ ഇന്ത്യ അതിനപ്പുറത്തേക്ക് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുക.
മാത്രമല്ല, നമ്മളെ ഞെട്ടിച്ചത് എന്താണെന്ന് വെച്ചാലേ, ഇപ്പൊ ഗായത്രി നോക്കൂ, രാഹുൽ രാഹുൽ എന്ന് പറയുന്നത് രാഹുൽ എന്ന് പറയുന്നത്
അതുകൊണ്ട് ഇത്തരം നരാധമമായിട്ടുള്ള ചിന്താഗതികളുള്ളവർക്ക് സ്പേസ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് മാധ്യമം ചെയ്യേണ്ടത്.